നമ്മളിപ്പോൾ തമിഴ്‌നാട്ടിലെ ഫുഡ് കഴിക്കാൻ പോയാണ് ഗൈസ്, തമിഴ് ഫുഡ്. നമ്മളിപ്പോൾ അടുത്തൊരു ഹോട്ടലിൽ കയറുക, തമിഴ് ഫുഡ് കഴിക്കാൻ. റൈസ് കൈ കഴുകാം. റൈസ്,
അങ്ങനെയുണ്ടോ? അത് വന്ന് യൂട്യൂബർ.
തോരൻ. അപ്പോൾ കൊച്ചു കടയാണെങ്കിൽ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അമ്പലം റൈസ്, പൊന്നി അരി, പൊന്നി അരിയാണിത്.
പരിപ്പുണ്ടോ?
സാമ്പാർ, സാമ്പാർ പരിപ്പില്ല, പരിപ്പില്ല,
ഉണ്ടോ? സാമ്പാർ
സാമ്പാറാണ് കഴിക്കുന്നത്.
வேற ஏதாவது இருக்கு?
ഹലോ
ரசம், மோர் இருக்கு, பச்சை மோர்.
ഞനക്ക് സാമ്പാർ മതി, സാമ്പാർ.
ഹലോ
കൊഞ്ചം കൊഞ്ചം ആ മതി, പോതും പോതും പോതും.
ആ പറഞ്ഞിട്ടെ.
அண்ணா എന്ത് വേണം?
സാമ്പാർ മതി, എനിക്ക് സാമ്പാർ മതി.
எனக்கு சாம்பார், கொஞ்சம் பச்சை மோர் போதும்.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ കറങ്ങി. അതിനുശേഷം നമ്മൾ പിന്നെ ഓൾഡ് കുറ്റാലം റോഡിൽ ചെറിയൊരു പഴക്കട എന്ന് പറഞ്ഞ ഫ്രൂട്ട്സ് കടയിൽ വന്നു. അപ്പം കുറേ ഫ്രൂട്ട്സ് നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, എന്തോ മേടിക്കണമെന്നൊന്നും നമുക്കറിയാൻ വയ്യ. ഇത് എല്ലാം കൂടെ കൂട്ടി വെച്ചേക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും നമ്മുടെ കിളി പോയി. അങ്ങനെ ഇവിടെ നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിലെ റംബൂട്ടാൻ, പിന്നെ പേരയ്ക്ക, മാങ്കോസ്റ്റിൻ, പിന്നെ മുള്ളൻചക്ക, അങ്ങനെ കുറേ ഐറ്റം നമ്മൾ നമുക്ക് അറിയാൻ വയ്യാത്ത കുറേ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് റേറ്റ് കൂടുതലാണ്, എന്നാലും എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ട്. ഇവിടെ ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഇലിമ്പിക്ക പോലൊരു സാധനമുണ്ട് ആയിരിക്കുന്നത് അത്, പിന്നെ മാങ്ങ, അങ്ങനെ കുറേ ഐറ്റം ഉള്ളൊരു കടയാണിത്. അപ്പം ഇത് ചിലപ്പോൾ ഒരു സീസണൊക്കെ കാണുമായിരിക്കും. സീസണൊക്കെ ഉള്ള സമയത്ത് ഏറ്റവും കൂടുതൽ പഴവർഗ്ഗങ്ങൾ കിട്ടും. അങ്ങനെ നമ്മൾ വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇത് ഇതെന്താണെന്നൊന്നും അറിയാൻ വയ്യ. അവരോട് ചോദിച്ചിട്ട് അവർക്ക് പോലും അറിയത്തില്ല ഇതേതാ പിന്നെ പഴമെന്ന്. അങ്ങനെ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് കവർ ചെയ്ത് വീഡിയോ എടുക്കുകയാണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. കണ്ട കണ്ടില്ലേ ഇതൊക്കെ, ഇത് എനിക്കൊന്ന് മുള്ളൻചക്ക പോലുള്ള ഒരു സംഭവമാണ് ആയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ജ്യൂസൊക്കെ അടിക്കാനൊക്കെ ഉപയോഗ അത്യാവശ്യം ഇതൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് കഴുകി എടുത്തിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാൻ. കാരണം ഇതിനകത്ത് വിഷമൊക്കെ അടിച്ച് വരുന്നതായിരിക്കാം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്താ കണ്ടില്ലേ, ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ആപ്പിള്, പിന്നെ നമ്മുടെ മാംഗോസ്റ്റീൻ, അങ്ങനെ കുറേ ഐറ്റം അവിടെ നിരത്തി നിരത്തി വെച്ചേക്കുക. കളറുകളെല്ലാം കണ്ടില്ലേ, ആ കടയുടെ അകത്തോട്ടെല്ലാം ഫ്രൂട്ട്സ് ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് പിന്നെ പിന്നെ തമിഴ്നാടിൻ്റെ വെളിയിൽ നിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ, പിന്നെ ജമ്മു കാശ്മീർ, അവിടെ നിന്നൊക്കെ വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതെല്ലാം നല്ല റേറ്റാണ് ഇവർ വിൽക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അത് ഒരു ചേമ്പ് പോലുള്ളൊരു സാധനമാണ് ഈ ഇരിക്കുന്ന സാധനം കണ്ടില്ലേ, അതെന്തുവാണെന്ന് എനിക്കറിയില്ല, ചേമ്പ് പോലുള്ളൊരു സാധനം. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇത് കാണാൻ പറ്റി, നിങ്ങളെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ കുറ്റാലമൊക്കെ വരുന്നവർ ഇത് വന്ന് കിട്ടുവാണെങ്കിൽ മേടിച്ചുകൊണ്ട് പോയി കഴിച്ച് നോക്കുക, സൂപ്പറാണ്. നമ്മളിവിടെ മാംഗോസ്റ്റിൻ മേടിച്ചായിരുന്നു, മാംഗോസ്റ്റിൻ കഴിച്ച് നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. നാട്ടിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റൊക്കെ തന്നെ. ഇവിടെ വന്നപ്പം പന്നലൊന്നും ആയിട്ടില്ല. ഇത് നമ്മുടെ മാംഗോസ്റ്റിൻ്റെ സമയമാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു കട കണ്ടില്ലേ, ഈ കടയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ ഇഷ്ടം പോലെ വന്ന് മേടിക്കുന്നുണ്ട്. ഈ ടൂറിസ്റ്റ് ആൾ വരുന്നേ ആൾക്കാരൊക്കെ വന്ന് ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. ഈ സൈഡ് കണ്ട് ചേമ്പുള്ള സാധനമൊക്കെ കൂട്ടി വെച്ചേക്കുന്നുണ്ടല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.